വണ്ടി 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 വണ്ടി. ഇതാണ് വീട് പച്ചു.
Dawn did a break by the ocean so still. Down upon the rock now when me brethren them a bill. War did a brewing at the pale morning light. Confrontation and malice and people take flight. People take flight. Man them a gather and them eyes full up of fire. The center the gunpowder rising higher and higher. Some of them a gangster, some of them a rebel. Words full of venom, heart them full of trouble. Heart them full of trouble. Gunshot ring out like thunder in the mountain. Bullet them a pour like a dark and evil fountain. Sun a run red with the blood and the gore, and me heart, Jaja heavy it a shock I to the core. Come my brethren, I'm a sister. Lay down the cutlass and the Glock. When the ocean wash the sand and the sun a go shine, make love and compassion be the rhythm and the rhyme. Inna this ya island where the music so sweet, make we find a way for the malice for retreat. Embrace one another, hearts open well wide. I and I minds and our souls will abide.
The gun slinger and the rebel, buried in the sands now are their guns forevermore. The sounds of the gunfire replaced by upful song, and in a unity we strong. So my brethren and my sister, let the violence depart. Embrace the sunrise with a highly, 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 highly heart. As this your little story is now coming to an end, peace, love, and justice will forever. Dawn did the break by the ocean so still. Down
ഫ്രാഞ്ചൈസികളാണ് വന്നിട്ടുള്ളത്. ഇതിൽ രണ്ടായിരം ഫ്രാഞ്ചൈസികളും ഞങ്ങൾക്ക് സൗജന്യമായിട്ട് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ഇട്ട് തരുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് അർഹിക്കുന്നവർക്ക് പഠിച്ചിട്ട് ബോച്ചെ ഫാൻസ് ടീം പഠിച്ച് അർഹിക്കുന്നവർക്ക് മാത്രമാണ് ഈ ഫ്രീ ഫ്രാഞ്ചൈസി. അതുകൊണ്ട് നിങ്ങൾ വെറുതെ ഫ്രീ ഫ്രീ ഫ്രാഞ്ചൈസിക്ക് വെറുതെ സമയം കളയരുത് എന്നുള്ളൊരു ഇൻഫർമേഷൻ തരികയാണ്. ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, അത് ബോച്ചെ പാർട്ട്ണർ ബ്രാൻഡിൽ ഗൾഫിലും ഇന്ത്യയിലും വരുന്നുണ്ട്. അതിനുള്ള ഫ്രാഞ്ചൈസിക്കുള്ള ഒരുപാട് പേര് അപേക്ഷിക്കുന്നുണ്ട്. പിന്നെ Reserve Bank of India R B ഐയുടെ അംഗീകാരത്തിലുള്ള ബോച്ചെ ഗോൾഡ് ലോൺ, ആ ബിസിനസ്സിലേക്കുമായിട്ട് ഇങ്ങനെ മൂന്ന് ബിസിനസ്സിലേക്കാണ് ഒരുപാട് ഫ്രാഞ്ചൈസി അപേക്ഷകൾ വരുന്നത്. ഇത് രണ്ടാമത്തെ ഫ്രാഞ്ചൈസിയാണ് സൗജന്യമായിട്ട് ഇവിടെ ചെയ്തു കൊടുക്കുന്നത്. ഇനി ഓരോ ജില്ലയിലും പത്ത് ഫ്രാഞ്ചൈസികൾ മാത്രമാണ് ഈ മാസം കൊടുക്കുന്നത്. അതിനുശേഷമായിരിക്കും അടുത്ത മാസമായിരിക്കും പുതിയ ഈ ഒമ്പതിനായിരത്തിലുള്ള ആദ്യം ആദ്യം അപ്ലൈ ചെയ്തിട്ടുള്ള ഫ്രാഞ്ചൈസികൾ പരിഗണിക്കുന്നത്. എല്ലാവരെയും പരിഗണിക്കാൻ ശ്രമിക്കും, എല്ലാവർക്കും തരാൻ പറ്റില്ല. എങ്കിലും ഇത്ര ഇത്ര കിലോമീറ്ററുകൾ കണക്കാക്കി ഓരോ ജില്ലയിൽ ഇത്ര ഇത്ര പേർക്ക് മാത്രമാണ് നൽകാൻ സാധിക്കുക. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് കോടി ബമ്പർ സമ്മാനം, ദിവസേന പതിമൂവായിരത്തി ചില്ലാൻ ക്യാഷ് പ്രൈസുകളാണ്, പത്ത് ലക്ഷത്തിന്റെ പ്രൈസ് ഡെയിലി ഉണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ അട്രാക്ഷൻ. അതുകൊണ്ട് സ്റ്റോക്ക് എല്ലാ ദിവസവും തീർന്നു പോവുകയാണ്. പിന്നെ ഇവിടെ ഒരു കൊച്ചു മിടുക്കിയാണ്, പതിനൊന്ന് വയസ്സുള്ള ഒരു കൊച്ചു മിടുക്കി മെഴുതിരി വിറ്റിട്ട് ചേച്ചിയുടെ കല്യാണത്തിന് പൈസ കുടുക്കയിലിട്ടിട്ട് സ്വരൂപിക്കുന്നത് കണ്ടപ്പോ, ആ വീഡിയോ കണ്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയി.
ലഡു കൊടുക്കുന്നുണ്ട്, ലഡു കൊടുക്കുന്നു.
ചെറിയ പ്രായത്തിൽ പഠിക്കുന്ന സമയത്ത് റോട്ടിൽ കൂടെ നടന്ന് മെഴുതിരി പോകുന്ന സിറ്റുവേഷൻ, നമുക്കൊന്നും അതിന്റെ ആവശ്യം ഉണ്ടായിട്ടില്ല, കാരണവന്മാരൊക്കെ സമ്പാദിച്ചുകൊണ്ട്.
പക്ഷെ ഇതിന ഇതിനകത്ത് ഇതിനകത്തോട്ട് കയറിയാലേ
അപ്പൊ അത് വിഷമം തോന്നിയിട്ടാണ് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു ഫ്രീ ആയിട്ട് ഒരു ഫ്രാഞ്ചൈസി ബോച്ചെ പാർട്ട്ണർഷിപ്പിലൂടെ കൊടുക്കാൻ തീരുമാനിച്ചത്. അതിയായ സന്തോഷമുണ്ട്. നല്ലവരായ നാട്ടുകാർ വന്ന് തുടക്കം തന്നെ ആയിരം രൂപ അങ്ങനെ കണ്ടമാനം പേര് കാത്തു മിക്കവാറും തീരുന്നു തോന്നുന്നുണ്ട്.
സാധനം തീർന്നു.
അതുകൊണ്ട് എന്റെ അപേക്ഷ, ഈ കൊച്ചുമിടുക്കിയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത നമ്മുടെ പ്രോഡക്റ്റ് വരുന്നുണ്ട്, ഇത് ബോച്ചെ ഹെയർ സീക്രട്ട് ആണ്. നിങ്ങൾക്കറിയാലോ, എനിക്ക് ആവശ്യമുള്ളവർക്കൊക്കെ ആവശ്യത്തിൽ കൂടുതൽ രോമ മുടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതിന് ആ, നല്ല വളർച്ചയാണ് മുടി. അതുകൊണ്ട് വേണമെങ്കിൽ ആവശ്യമുള്ളവർക്കൊക്കെ വന്നിട്ട് ബോച്ചെ ഹെയർ സീക്രട്ട് വാങ്ങാവുന്നതാണ്.
ആ സെൽഫി മാറ്റി മൊബൈൽ വെച്ച്. ഫസ്റ്റ് പരീക്ഷണം ബോച്ചയുടെ ആണോ?
ഏ
ഫസ്റ്റ് പരീക്ഷണം ബോച്ചയുടെ ആണോ മുടിയുടെ വളർച്ച?
അപ്പൊ അതും ഇവിടെ ലഭ്യമാവും. പിന്നെ മൂന്നാമത്തെ പ്രോഡക്റ്റ് വരാൻ പോണ ബോച്ചെ എനർജി ഡ്രിങ്ക് ആണ്. നിങ്ങൾക്കറിയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ മാർച്ച് ഏപ്രിൽ മാസത്തിൽ മുറ്റത്താണ് ഞാൻ എണ്ണൂറ്റി പന്ത്രണ്ട് ഓടി വേൾഡ് റെക്കോർഡ് തുടങ്ങി. ഗിന്നസ് റെക്കോർഡ്, ഒരുപാട് റെക്കോർഡുകൾ നേടിയിട്ടുണ്ട്. അപ്പൊ എന്റെ എനർജിയെ കുറിച്ചിട്ടും ഞാൻ പറയേണ്ട കാര്യമില്ല, പരസ്യം ചെയ്യേണ്ട ആവശ്യമില്ല, അതിനൊരു ബ്രാൻഡ് അംബാസഡറെ ആവശ്യമില്ല. എന്റെ എനർജി എന്റെ മുടിയും കണ്ടറിയാം. ഞാൻ എനിക്ക് അനുഭവമുള്ളതും ഞാൻ യൂസ് ചെയ്യുന്നതും ക്വാളിറ്റി ഉള്ളതുമായ എന്റെ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. അതാണ് ഇപ്പോൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി കടയിൽ ലഭ്യമാകുന്നതാണ്. ഏകദേശം ഒരു മാസം മിനിമം രണ്ട് ലക്ഷം രൂപ സമ്പാദിക്കാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കണക്കൂട്ടല്. മര്യാദയ്ക്ക് ഉത്തരവാദിത്വത്തോട് സത്യസന്ധമായി കച്ചവടം ചെയ്താൽ മിനിമം ഒരു രണ്ട് ലക്ഷം രൂപ സമ്പാദിക്കാം എന്നതാണ് നമ്മൾ ഈ ഫ്രാഞ്ചൈസിയുടെ ഒരു പ്രത്യേകത. ഇതൊക്കെയാണ്. എന്തായാലും നല്ല നാട്ടുകാരോട് നന്ദി, ഇവിടെ വന്ന് സഹകരിച്ചതിനും ഒക്കെ. കരിക്കോ ഈ ഒരു മെഴുകുതിരി വിറ്റ് നിൽക്കുന്ന പതിനൊന്നുകാരി പഠിക്കേണ്ട പ്രായത്തിൽ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് അത് ശരിയായ news, this is the real sentimental and emotional support ചെയ്യുന്ന ശരിക്കും ഒരു ചാരിറ്റി പ്രവർത്തനമാണ് നിങ്ങൾ ചെയ്യുന്നത്. കറക്റ്റായിട്ടുള്ള വാർത്ത ഒപ്പിയെടുത്തുകൊണ്ട് കറക്റ്റായ സ്ഥലങ്ങളിൽ എത്തിക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഈ പ്രവർത്തനം സാധ്യമായത്. അതുകൊണ്ട് വലിയൊരു പ്രവർത്തനമാണ് നിങ്ങൾ നടത്തിയത്. അതുകൊണ്ടാണ് ഞാനിവിടെ എത്തിപ്പെടാനും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തകരൊക്കെ ഇതിനെ പണിയെടുക്കാനും ഇതൊക്കെ വിജയിപ്പിക്കാനും കാരണമായത്. അതുകൊണ്ട് റിയലി അപ്രിഷിയേറ്റ്. ഇതുപോലെയുള്ള നല്ല വാർത്തകൾ വീണ്ടും വീണ്ടും വരട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you. ഞാൻ അടുത്ത.